Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ഒരു കൊച്ചു ട്രിപ്പ്, 2 ഡേയ്സിനുള്ള ട്രിപ്പാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും അതുപോലെ തന്നെ പേപ്പൻ്റെ മോളും മോളുടെ ഹസ്ബൻഡും മക്കളും ഒക്കെ കൂടിയിട്ടാണ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അവർ വെക്കേഷൻ കഴിയുന്നതോട് കൂടിയിട്ടുള്ള ഒരു ട്രിപ്പാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പാണ്. ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ ഞങ്ങൾ. അതും ഞങ്ങൾ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഈ ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്തത് കൊണ്ട് ഞങ്ങൾ മസനഗുഡി വഴി തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മസനഗുഡി വഴി പോകുമ്പോൾ ഒത്തിരിയേറെ കാഴ്ചകളും കാടിന് നടുവിലൂടെയുള്ള ആ മനോഹരമായ കാഴ്ചകളിലേക്കാണ് കേട്ടോ നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. നിലമ്പൂരൊക്കെ എത്താറായപ്പോഴേക്കും ഞങ്ങൾക്ക് നല്ല മഴ കിട്ടിയിട്ടോ. നിലമ്പൂർ ഗൂഡല്ലൂർ പാതയിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായ യാത്രയായിരുന്നു കേട്ടോ. അതോടൊപ്പം തന്നെ ഇരുട്ട് കുത്തിയ മഴയും. പാതയുടെ ഇരുവശങ്ങളിലുമായി ധാരാളം മരങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള ഒരു കാനന പാത എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ ആവുന്ന തരത്തിലുള്ള ഒരു പാതയായിരുന്നു കേട്ടോ അത്. ഇത് നല്ലൊരു യാത്രാ അനുഭൂതിയാണ് ഞങ്ങൾക്ക് നൽകിയത്. ധാരാളം വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് അവിടെയൊക്കെ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇരുട്ടടച്ച കനത്ത മഴയോട് കൂടിയ വിജനമായ പാതയിലൂടെയുള്ള ഈ യാത്രാനുഭൂതി ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
ഭാഗ്യണെങ്കിൽ മാത്രമാണ് ഈ നേരത്തെ പോകുമ്പോ മഴ പെയ്യുള്ളൂ. നോക്കട്ടാ, ആദ്യം.
ഞങ്ങളുടെ നേർക്കാഴ്ചകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കേട്ടോ.
കാണാനല്ലേ? കാണാല്ലെന്നറിയാ. രസല്ലേ? നോക്ക്, നേരെ നോക്ക്.
കുറേ ദൂരം യാത്ര ചെയ്തുകൊണ്ട് തന്നെ Masinagudi എത്താറാകുമ്പോഴേക്കും ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇനി യാത്ര തുടരാമെന്ന് കരുതിയിട്ട് എല്ലാവരും റോഡിനരികിലുള്ള തട്ടുകടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ, 40 മുതൽ ഇപ്പോഴുള്ളൂ. നിങ്ങൾ ബഡ്ജറ്റ്.
തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് കേട്ടോ Masinagudi. ഇടതൂർന്ന മരങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ടതാണ് ഈ ഒരു Masinagudi എന്ന പ്രദേശം. ധാരാളം വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം നമ്മളിവിടെ യാത്ര ചെയ്യാനായിട്ട്. ടൂറിസ്റ്റുകൾക്ക് ഇതുവഴി പോയി കാനന ഭംഗി ആസ്വദിക്കാം, അതുപോലെ തന്നെ വന്യമൃഗങ്ങളെ പോകുന്ന വഴിയിൽ കാണാം എന്നല്ലാതെ ഇവിടെ ഇറങ്ങാനുള്ള ഒരു അനുവാദവും നൽകുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വന്യമൃഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരെ സഞ്ചാര മേഖലയായതുകൊണ്ട് തന്നെ നമ്മൾക്കിവിടെ ഇറങ്ങി ഫോട്ടോസൊന്നും എടുക്കാനുള്ള അനുവാദമില്ല.
Masinagudi എന്ന പ്രദേശം ഒരു വനമേഖലയായതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം ട്രെക്കിംഗ് പാതകൾ, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാഹസികത ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ ഈ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര തിരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ധാരാളം മാൻകൂട്ടങ്ങളെ, കുരങ്ങുകളെ, സിംഹവാലൻ കുരങ്ങ്, അതുപോലെ തന്നെ മയിലുകളെ, കാട്ടുപോത്തുകളെ, പന്നിക്കൂട്ടങ്ങളെയൊക്കെ കണ്ടുട്ടോ.
പിന്നെ കൈ പിടിച്ചിരിക്കുന്നത്. ആയ് മാൻ, പുള്ളിമാൻ പോരുന്നോ നിന്റെ കൂടെ?
മസനഗുഡി.
അതോണാക്കിത്ര.
അത്
ആ പത്തായി പന്നി
ബിൻസിയുടെ അവിടുന്ന്
അവളുടെ അപ്പ
ഇവരൊക്കെ.
കുറച്ച് വലിപ്പള്ളട്ടാ.
ഫോറസ്റ്റില് സെക്യൂരിറ്റി ആയിട്ടുണ്ടായിരുന്നില്ലേ?
എടുത്തോ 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 എടുത്തോ.
കണ്ടാ?
നോക്കിയേ കുഞ്ഞു, എന്താ അവിടെ ചെയ്യണാണ്?
ആ അത്ര മാൻ മാൻ.
ഓരോ കൂട്ടുണ്ട്.
നിങ്ങളിത് ഇവര് കാണാതിരിക്കലത്.
മഴ നോക്കിയാ അവര് കാട്ടുന്നത്.
ഓരോ കൂട്ടുണ്ട്.
ആന ഫോൺ കൊടുത്തുള്ള പോ.
അയ്യോ ഹായ്.
വാ
കാണിക്കാ ഫോൺ
മൈമാൻ, എന്റെ മാനേ,
ഒരു മയിൽ. ഏ? ആ ഒരു മയിലിതറാ കണ്ടാ?
പാവല്ലേ. എവിടെ പീലി? ആ അതാ പീലിയില്.
എവിടെ പീലി?
ഇതാ
കണ്ണാണല്ലോ. ആ പീലി വിടർത്ത്.
ഫോറസ്റ്റ്
വിടർത്തണില്ല അത്.
കൂട്ടായിട്ട്
ഇത് സാധാ
ഇവിടെ നിർത്താൻ പറ്റില്ല അല്ലേ അനൂപേ?
നിർത്തണുണ്ട് അല്ലേ?
ആ പാപ്പാനെ കട്ട് ചെയ്താ മതി അവിടെ.
പാപ്പാനെ അടിച്ചത് കളഞ്ഞോ?
ആനയാവില്ല ചവിട്ട്, വണ്ടി ആവും ചവിട്ട്, മാന ചേച്ചി.
കൊമ്പോക്കി.
ഞാൻ അടുത്ത്
കൊമ്പ സ്റ്റൈലല്ലേ?
ഇതെന്തോ സ്പെഷ്യൽ പുല്ലാന്ന് തൊട്ടിട്ടാ.
നോക്കി, അതിന്റെ കൊമ്പ് നോക്കി. എന്ത്
നമ്മൾ ഊട്ടിയിലേക്കുള്ള യാത്ര പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഊട്ടിയിലേക്കുള്ള യാത്രയിലെ പാർട്ട് 1 ആണ് കേട്ടോ.
അവര് റെഡിയാക്കിയാലും പപ്പനെ കിട്ടും.
അവൻ്റെ ഒരു തമിഴ് പാട്ടും. ഇ പാസ് എടുക്കാത്തവർക്ക് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഇറങ്ങിയതാണ് ഞങ്ങൾ. ഇ പാസ് എടുക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു പ്ലേസ് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസ് എടുത്തതാണിത്. നമ്മൾ ഊട്ടിയിലെ ഒരു കെട്ടിപ്പാലട എന്ന പ്രദേശത്ത്, ഊട്ടിയിൽ നിന്ന് 10 കിലോമീറ്റർ ഒരു ഉൾപ്രദേശമായിട്ടുള്ള കെട്ടിപ്പാലട എന്ന സ്ഥലത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. 2 ഡേയ്സ് സ്റ്റേ ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ചേട്ടൻ്റെ വീടാണ് കേട്ടോ അത്.
അവിടെ ഓണാണ് ഓൺ. ആദിവാസി ഡാൻസ് ആയിരിക്കും മറ്റേ സാധനം.
അത്
ഓടാത്.
ലിജി അവിടെ കിട്ടി, അവിടെ റീലാണ് റീൽ. 1 2 3 4.
ആ
മല്ല
അല്ല,
നമ്മള് സീനറിയിൽ വരയ്ക്കുമ്പോ
ആ കറുത്തത് ഞാൻ പറയുന്ന മരങ്ങളാ. അവിടെ കണ്ട കോടതി.
ചീത്ത പറഞ്ഞ അപ്പൊ ഒരു പേടിയാവും.
അമ്മയ്ക്ക് നോക്കിയിട്ട്
നമ്മൾ
ഞാനുണ്ടല്ലോ.
ഞാൻ എത്തി വിളിക്കാം.
അതാ കാട്ടുപോത്ത് കാട്ടുപോത്ത്.
2 മണിക്കൂർ കൂടി ഉണ്ട് ഇത്ര അവിടേക്ക് എത്താനേ.
ആ കാട്ടുപോത്ത് നീ ചിത്രം എടുക്ക.
2 മണിക്കൂർ കൂടി ഉണ്ടെന്ന്.
എന്താ പയ്യനെ കടിക്ക്.
2 മണിക്കൂർ.
2 മണിക്കൂർ കൂടി ഉണ്ട്. ആ ഭക്ഷണം കഴിച്ചു, ഛർദിച്ചു.
കോട നോക്കി മനോജേട്ടാ, കോട നോക്ക് അങ്ങോട്ട്
ആ
അഭി ഛർദിച്ചു.
മോളിക്ക് എടുത്തോ.
ആ കഴിച്ചു കഴിച്ചു. ഇനി ഒരു തരിയും കൂടി ഉണ്ട് ബിരിയാണി. ആ ഛർദിച്ചു. ഞാന് ഫസ്റ്റ്,
സെക്കൻഡ്.
ഞാനാണ് ഫസ്റ്റ് ഛർദിച്ചേ. ആ ആ ഞാനാണ് ഗ്യാസ് കയറി. ഈ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് അനൂപ് നിർത്തണ്ട വണ്ടി.
ആ
അപ്പൊ അനൂപിനെ
ഏ തണവുണ്ട് തണവുണ്ട്. മഴയായിരുന്നു, നല്ല മഴ.
ഇതെന്നിട്ട് പന്നി പന്നി പന്നി.
ആ കാട്ടുപന്നി കാട്ടുപന്നി നോക്ക് നോക്ക് കാട്ടുപന്നി.
പന്നി പന്നി. ആ മാ കാട്ടുപന്നിനെ കണ്ടു രണ്ടെണ്ണം.
അമ്പമ്പ. അല്ല, ഇതല്ലേ ജോന്റെ അവിടെ രണ്ടെണ്ണം ഉണ്ട്.
ശരി അമ്മ, ഞാൻ വിളിക്കാം.
ചക്ക തിന്നുന്നുണ്ട്.
മൂഞ്ചിയെ പറ്റാണ്ട്
കാണുമ്പോ
അതേ, ഇതാണ് അലിജാന്റെ വട്ടായിലുള്ളത്.
ഈ സാധനം കുത്തു വന്നിട്ട്
ആ അതന്നെ.
മോനെ.
ഇതാണ് അങ്ങോട്ട് വരിക.
ഐ കോടാണ്ട് മുകളില്
ഈ സാധനം നല്ല ഇടിക്കുന്നു പറയണേ ലിജോ. ഈ പന്നി
ആ നന്നായി ഇടിക്കും. അതല്ലേ കൊറേ ആൾക്കാർ ഇപ്പൊ വണ്ടി മരിച്ചു തട്ടിട്ട്.
ബൈക്കുമ്പോ പോണാലും ഇടിച്ചിടുന്നു.
ഇതല്ലേ?
ഇടിച്ചു കഴിഞ്ഞാ ആള് തെറിക്കുന്നു.
അത് ആളൊക്കെ
ആള്
ഭയങ്കര പവറാ
വീണോട്ടല്ലേ,
കാണാനില്ലല്ലോ.
ആളെ കൊല്ലും.
അമ്മ, ഈ സാധനം ഭയങ്കര പവറാ.
അത് മനസ്സിലായിട്ടില്ല എനിക്ക്,
ആള് കണ്ട ചെറുതാ.
കാണുമ്പോ ചെറുതായിട്ട് ഇടിച്ചാശത്.
ഓർമ്മയില്ല ഒതുങ്ങാടെ വെച്ച്.
ഇന്നാളെ റീല് കണ്ടില്ലേ, ഗേറ്റ് ഒക്കെ ഇട്ടിട്ട്
അയ്യോ അച്ഛന്റെ ചീത്ത പറയും. സ്വർണം കെട്ടിച്ചുള്ള മോനെ.
24 ക്യാരറ്റാട്ടത്.
ഔ അതിലെല്ലാം വെച്ചിട്ടുണ്ട്. കവർ എവിടെയാ അതിന്റെ?
അതിലുണ്ട് കവറ്.
മറ്റവനെ നട്ടിത്തണ്ട ഈ
അല്ലേ? ഛർദി പേടിച്ചിട്ട്
ഞാൻ ഏൽപ്പിച്ചേക്കാ.
അയ്യോ ഇതെന്ത് മോളെ,
അങ്ങനെ
മനുഷ്യന്മാരെ കൊടുക്കാളൊക്കെ ആക്കിട്ട് പോരട്ടാ.
നോക്കിയിട്ട് അടി കൊടുക്കും. മറ്റാളെ കണ്ണട തിരിച്ചേൽപ്പിക്കുന്ന അതേപോലെ പൊട്ടിച്ചേനെ നീട്ടിയത്. മനോജേട്ടൻ എന്നിട്ട് വേറെ വരുന്നില്ല കയ്യില്.
വണ്ടികളൊക്കെ
ആ ഡാഷ് സെറ്റ് സീറോ.
ആ അപ്പൊ വണ്ടി നോക്കി
എന്നാ അവിടെ സുഖായില്ലേ?
ഇവിടെ
അവിടെ അപ്പൊ സുഖായി.
അവിടെ ചെയ്യ റോഡ് കിട്ടുള്ളൂ. ഇങ്ങനെ നിക്കണം വേണ്ട.
നീക്കല്ലേ.
നേരെ പിടിച്ചിക്ക്. അപ്പൊ ആ മല കാണുമല്ലോ.
ശരിക്കങ്ങനെ ഉള്ളിലെ പോണല്ലേ കുറച്ച്.
ആ, അത് രസമുണ്ടാവും.
നേരെ പിടിച്ച്.
ഊട്ടിയിലുണ്ടാക്കുന്ന സ്ഥലങ്ങളാണ്.
വളച്ചുണ്ടാ.
നമ്മളെ ഈ വീടിന്റെ മുകളിലുണ്ട്.
എവിടെ?
വീടിന്റെ മുകളില്.
നമ്മളെ വീട്ടില്.
ഇപ്പൊ നമ്മള് താമസിക്കണില്ലേ?
അവിടെ നിന്ന് എടുക്കാത്ത കേട്ടാ.
അതിന്റെ മുകളിലേക്കാണ്ട് കയറി നടന്നാ മതി, കാടുണ്ട്.
കാട്ടുപോത്ത് വരുമ്പോ കയറിയാ മതി.
ആ, കാട്ടുപോത്ത് വരുമ്പോ ഒന്നും ചെയ്യണ്ട, അത് ചെയ്തോളൂ.
ഫ്രണ്ടില്.
അത് ചീഞ്ഞിട്ട് ആകുന്നത്.
അയ്യോ.
ഞാൻ അന്ന് കൊടുന്നില്ലേ?
ആ ഫ്രിഡ്ജിൽ ചെത്തിയ മാങ്ങ എടുത്തോണ്ട് നടന്നില്ലേ?
ആ കത്തി ഉണ്ടാവോ വീട്ടിലെ? മാങ്ങ കൊടുന്നിട്ടല്ലേ?
അവിടെ ഉണ്ടാവും.
തീർക്ക അവിടെ ഉണ്ട്.
അന്ന് 2 കിലോ മാങ്ങ വാങ്ങട്ട് പോകുമ്പോ.
ആ, അവിടെ കട ഉണ്ട് പ്രിയേട്ടാ.
നമുക്ക് രാത്രിക്ക് ഫുഡ് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ല, നമുക്ക് ചപ്പാത്തി ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കി മേടിക്കാൻ വേണമെങ്കിൽ.
ചൂടാക്കാം. അല്ലെങ്കിൽ ബിരിയാണി ചൂടാക്കിട്ടേ.
ചൂടാക്കി കഴിക്കാം.
പിന്നെ ചപ്പാത്തി വേണമെങ്കിൽ കുറച്ച് മേടിക്കാം.
അതെല്ലാവർക്കും ഉണ്ടതിന്.
ആ, അവിടെ ഇഷ്ടപ്പെടില്ല. ഞങ്ങൾക്ക് കുറച്ച് മതി. രാത്രി വരുന്നതിനും കുഴപ്പമില്ല, നിങ്ങൾ കഴിച്ചോ.
രാത്രി ഒന്നും കഴിക്കാത്ത ആൾക്കാരാണ്.
വല്യമ്മ കഴിക്കില്ലേ?
നമുക്ക് ചപ്പാത്തി മേടിക്കാം.
ഏയ്.
അപ്പൊ ചപ്പാത്തി പറയാം.
ഞാൻ ഒരു പാക്കറ്റ് രണ്ട് പാക്കറ്റ് മേടിക്കാം.
ഒന്നും വേണ്ടടാ.
മാങ്ങ മേടിക്കാൻ മനോജേട്ടാ.
മാങ്ങ വാങ്ങാം 2-3 കിലോ. പിന്നെ അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കറി വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങാം. ഉള്ളതുകൊണ്ട് കുറേശ്ശെ കഴിക്കാൻ ബിരിയാണി.
കുറേശ്ശെ കഴിക്കല്ലേ.
രാത്രി അധികം ഭക്ഷണം കഴിക്കില്ല.
കറി അവിടെ നിന്ന് വാങ്ങാം.
കറിയാണ്.
കുഴി കണ്ടോ?
കുഴിയല്ലേ, കോടമഞ്ഞ്.
കണ്ടോട്ടോ.
ലിജോന്റെ ഭാഷയാണല്ലോ. അല്ല, ലിജോന്റെ ചോബില്ല.
കൊച്ചാപ്പിനെ കൊണ്ട് തോറ്റില്ലേ? കൊച്ചാപ്പിയുടെ റൂം തുറന്ന് കൊച്ചാപ്പിയുടെ റൂമിക്ക്
ആ.
റോഡ് എടുക്ക്, റോഡ് റോഡ്.
അപ്പടെ.
റോഡാ വണ്ടി കൊറേ നേരമായി പെടുന്നു.
അത് കുഴപ്പമില്ല.
അപ്പൊ ഉമ്മാക്ക് പറയും, അമ്മ എന്താ കൊച്ചാപ്പി ഇങ്ങനെ?
ഭയങ്കര റോഡാ.
അമ്മയുടെ
എന്നിട്ട് ചില്ല് തുറന്നിടാ, എന്നിട്ട് പുറത്തേക്ക് കുറച്ച്
ആ ജോബിനാണ് കൊച്ചാപ്പിന്ന് പറഞ്ഞ.
എന്നാ ചേച്ചി ഓഫ് ചെയ്തോ?
കഴിഞ്ഞാ?
ആ മതി.
അങ്ങനെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഊട്ടിയിലെ കെട്ടിപ്പാലട എന്ന സ്ഥലത്താണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. ഏറ്റവും ടോപ്പ് ഹിൽസിലാണ് കേട്ടോ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി 8 മണിക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി വീട്ടിലെ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിലാണ് നമ്മൾ കാണിക്കുന്നത്. മസ്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യണേ.